So day two of purchase ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലെവൻ ടു ട്വൽവിനിടയിലാണ്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മളവിടെ എത്തണം. ഇവിടുന്ന് ഒരു one and half hours journey ഉണ്ട്. അപ്പോൾ നമ്മളുടെ സ്ഥിരം ഷെയർ ഓട്ടോ, ഇന്ന് ആറ് പേരായിരുന്നു ഒരു കുഞ്ഞോട്ടയിൽ. അവിടെ നിന്ന് കയറി നമ്മൾ നമ്മുടെ ട്രെയിനിൽ കയറി. അവിടെയും നല്ല തിരക്കായിരുന്നു. ഇതൊന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ എടുത്താണ്. പിന്നെ ഞാൻ മെസ്സേജസ് ഒക്കെ, ഒഫീഷ്യൽ മെസ്സേജസ് ഒക്കെ ക്ലിയർ ചെയ്തു ആ ടൈം കൊണ്ട്. എന്നിട്ട് നമ്മളിത് ആ മാർക്കറ്റിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ PURCHASE ആണ്. ഞാൻ ഇന്നാണ് PURCHASE start ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാ ഷോപ്സൊക്കെ നോക്കി വെച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ബീഡ്സ് ഒക്കെ PURCHASE ചെയ്യാണ്.
बहुत बढ़िया है, वो तीन चार दिन में डिलीवरी दे देगा।
ഒരുപാട് ഷോപ്സിൽ കയറി കുറേ PURCHASE ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ബീഡ്സ് ഒക്കെ കണ്ടു. ഭയങ്കര രസമാണ് കേട്ടോ. ചിലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ തോന്നും, മുട്ടായി പോലെ ഇരിക്കുന്ന ബീഡ്സ് ആണ്. അപ്പോൾ അതൊക്കെ കണ്ട സന്തോഷത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു.
वेटिंग के
അങ്ങനെ കുറേ കുറേ മെറ്റീരിയൽസ് ഒക്കെ അവിടെ നിന്ന് നോക്കി നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇത് മെയിൻ റോഡാണ് കേട്ടോ. ഇവിടുത്തെ സൗണ്ട് തന്നെ ഭയങ്കര രസമാണ്. ഫുൾ ഹോണൊക്കെ അടിച്ചിട്ട് ആ ഒരു വൈബാണ്. എന്നിട്ട് നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ ഡിഷസ് ഒക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്തു. നമ്മൾ നോൺ വെജ് ആണ് കേട്ടോ ട്രൈ ഔട്ട് ചെയ്തത്. വീണ്ടും ഞങ്ങൾ നേരെ മാർക്കറ്റിനകത്തേക്ക് കയറി. മാർക്കറ്റിനകത്ത് പിന്നെ വേറെ നമുക്ക് വണ്ടികളൊന്നും അലൗഡ് അല്ല, നടന്നു തന്നെ പോകണം. വീണ്ടും അടുത്ത ഷോപ്സ് ഒക്കെ കണ്ടുപിടിച്ച് ബീഡ്സിൻ്റെ ഒരു സ്റ്റോറിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ബീഡ്സിൻ്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സാധനങ്ങൾ വരുമ്പോൾ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അപ്പം ഞാൻ അവിടെ വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ നോക്കി. പക്ഷേ ചിലതൊന്നും എനിക്ക് ക്വാളിറ്റി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അതിലൊന്നായിരുന്നു ഈ ഗ്ലിറ്റർ ട്യൂബ്. നിറയെ ഗ്ലിറ്റർ ഇളകി പോരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ വേറെ കുറച്ച് സ്റ്റോൺസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ക്വാളിറ്റി ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെയുള്ള കുറേ സാധനങ്ങൾ നോക്കി കണ്ടുപിടിച്ച് അത്യാവശ്യം കുറച്ച് നല്ല വെറൈറ്റി കളക്ഷൻസ് മാത്രം അവിടെ നിന്ന് PURCHASE ചെയ്തു. ആൻഡ് പിന്നെയും നമ്മൾ മാർക്കറ്റിന് വെളിയിലേക്ക് ഇറങ്ങി. ഇതിനിടയിൽ വേറെ കുറേ ഷോപ്സൊക്കെ വിസിറ്റ് ചെയ്തിട്ട് അതൊന്നും എനിക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഫർ മെറ്റീരിയൽസ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു പാർട്ടിയുടെ അടുത്ത് ചെന്നിട്ട് അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി എല്ലാം വെച്ചു. എന്നിട്ട് നമ്മൾ രാത്രി തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ സ്ഥിരം കാഴ്ച. ഇങ്ങനെയാണ് ബണ്ടിൽസ് നമ്മുടെ നാട്ടിലേക്കും എല്ലായിടത്തേക്കും പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ട്രെയിനൊക്കെ പിടിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. എൻ്റെ മോളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. Thank you.